3 ദിവസം ഒരുമിച്ച് അവധി കിട്ടിക്കഴിഞ്ഞാൽ വാഗമണ്ണിന്റെ അവസ്ഥ എന്താണെന്ന് കാണിച്ചു തരാം കേട്ടോ. ചുമ്മാ ഉച്ച കഴിഞ്ഞൊരു ഡ്രൈവിന് ഇറങ്ങിയതാണ് ഞങ്ങൾ. ആദ്യം ഡെസ്റ്റിനേഷൻ ഇല്ലിക്കല്ലായിരുന്നു. പിന്നെ ഓർത്തു ഈരാറ്റുപേട്ട വാഗമൺ റൂട്ട് അടിപൊളിയല്ലേ, നല്ല കിടിലൻ ടാറിംഗ് ഒക്കെയാണ്, നമുക്ക് അങ്ങോട്ട് വിട്ടേക്കാം. ഈരാറ്റുപേട്ടയിൽ നിന്ന് പോകുമ്പോൾ തീക്കോയി കഴിഞ്ഞാൽ പിന്നെ ഏലപ്പാറ എത്താതെ പെട്രോൾ പമ്പൊന്നുമില്ല. വണ്ടിയിൽ പെട്രോൾ കുറവാണെങ്കിൽ തീക്കോയി സെന്റ് മേരീസ് പള്ളി കഴിഞ്ഞിട്ട് ഒരു പെട്രോൾ പമ്പ് വരും. ഭാരത് പെട്രോളിയത്തിൻ്റെയാണെന്നാണ് ഓർമ്മ. പിന്നെ തീക്കോയ്ക്ക് മുമ്പായിട്ടൊരു നയാര പമ്പും ഉണ്ട്. ഈ രണ്ട് പമ്പിൽ ഏതെങ്കിലും പമ്പിൽ നിന്നും എണ്ണ അടിച്ചില്ലെങ്കിൽ വാഗമണിൽ നിങ്ങൾ പെടും. പിന്നെ ചിലപ്പം കൊള്ളക്കാശിന് ബ്ലാക്കിൽ എണ്ണ മേടിക്കേണ്ടി വരും. കേരളത്തിലെ ഏറ്റവും നല്ല ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനുകളുടെ കണക്കിൽ വാഗമണ്ണിന് സ്ഥലമില്ലാതിരിക്കത്തില്ല. കാരണം പൈൻവാലിയും മൊട്ടക്കുന്നും സൂയിസൈഡ് പോയിന്റും പോലുള്ള വ്യത്യസ്തമായ സ്ഥലങ്ങൾ കുറഞ്ഞ ദൂരത്തിൽ കാണാൻ വേറൊരിടത്തും പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പോകുന്ന വഴിയിലൊരു പുതിയ സിപ്പ് ലൈൻ പരിപാടി തുടങ്ങിയിട്ടുണ്ടെന്ന് കേട്ടായിരുന്നു. മൊട്ടക്കുന്നിലെ സിപ്പ് ലൈനേക്കാളും ദൂരം ഉണ്ടെന്നാണ് തോന്നുന്നത്. അവിടെ നിന്ന് നിർത്താമെന്ന് കരുതിയപ്പോൾ നല്ല തിരക്കായിരുന്നു. പിന്നെ അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലൊരു വ്യൂ പോയിന്റ് ഉണ്ട്. അവിടെ നിന്ന് കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടേക്കാമെന്ന് വെച്ചു. ഞാനൊക്കെ +2 കഴിഞ്ഞ കാലഘട്ടത്തിലാണ് വാഗമണ്ണിന് തുടരെ തുടരെ വരാൻ തുടങ്ങിയത്. അന്ന് ഇത്രയും തിരക്കൊന്നുമില്ല. കോളേജിൽ പഠിക്കുന്ന സമയത്ത് ഞങ്ങൾ 4 പേര് 2 ബൈക്കിനായിട്ടാണ് വാഗമണ്ണി വന്നുകൊണ്ടിരുന്നത്. എന്ന് വാഗമണ് പോയാലും ആ ഓർമ്മകളാണ് നമുക്ക് എപ്പോഴും വരിക. +2 കഴിഞ്ഞ് ഞങ്ങൾ കൂട്ടുകാരെല്ലാവരും കൂടിയുള്ള യാത്രയും വാഗമണ്ണായിരുന്നു. അന്ന് ഹെൽമെറ്റ് വെക്കാതെ ബൈക്ക് ഓടിച്ചതിന് പോലീസ് പിടിച്ചതും ദേശാഭിമാനി പത്രത്തിൽ ഇനി മേലാൽ ഞങ്ങൾ ഹെൽമെറ്റ് ഇല്ലാതെ യാത്ര ചെയ്യില്ല എന്ന് 100 തവണ എഴുതിപ്പിച്ചതും ഇന്നും ഞങ്ങൾ പറഞ്ഞ് ചിരിക്കാറുണ്ട്. കോളേജിൽ പഠിക്കുന്ന സമയത്തുള്ള വാഗമൺ യാത്രയും രസകരമായിരുന്നു. അത് മിക്കവാറും രാത്രി സമയങ്ങളിലായിരിക്കും. അന്നത്തെ സമയത്ത് ഞങ്ങൾ കമ്പനി സ്റ്റഡിക്കായിട്ട് ഞങ്ങളുടെ ആരുടെയെങ്കിലും ഒരാളുടെ വീട്ടിലായിരിക്കും കൂടുക. എന്നിട്ടൊരു പഠിത്തമൊക്കെ കഴിഞ്ഞ് വീട്ടുകാർ എണീക്കാതെ വണ്ടി തള്ളി വഴിയിൽ കൊണ്ട് സ്റ്റാർട്ട് ചെയ്തിട്ട് അന്നും ഇന്നും ഈരാറ്റുപേട്ട രാത്രി സജീവമായതുകൊണ്ട് അവിടെ എന്താണെങ്കിലും ഒരു ചായക്കട ഉണ്ടാവും. അവിടുന്ന് ഒരു കട്ടനും കുടിച്ച് ഒരു ഡെക്കർ മേടിച്ച് നാലായി മുറിച്ച് കഴിച്ച് പതിയെ മല കയറും. രാത്രിക്ക് പോലീസ് പെട്രോളിംഗ് ഉള്ളതുകൊണ്ട് അവർ കണ്ടാ രാത്രിക്ക് എന്തിനാ എങ്ങോട്ടാന്നൊക്കെ ചോദിക്കും. പറയാൻ നമുക്ക് രാത്രിക്ക് കാരണങ്ങളൊന്നുമില്ല, വെറുതെ വാഗമണ്ണ് കാണാൻ പോവാ. എന്നിട്ട് ഞങ്ങൾ 4 മണി 5 മണിയൊക്കെ ആകുമ്പോഴത്തേനും വാഗമണ്ണെത്തി. ആ സമയത്ത് വാഗമണ്ണൊക്കെ ഒന്ന് ചുറ്റി സൂര്യൻ ഉദിച്ചു വരുന്ന ആ ഗോൾഡൻ അവറിൽ താഴേക്ക് ഇറങ്ങുമ്പം കിട്ടുന്ന കുറെ കാഴ്ചകളുണ്ട്. വാഗമണ്ണിനെ കുറിച്ച് പറയാൻ തുടങ്ങിയാൽ അങ്ങനെ കുറേ എക്സ്പീരിയൻസ് ഉണ്ട്. എത്ര തവണ വന്നാലും ഇവിടുത്തെ കാഴ്ചകളുടെ ഭംഗി വേറെ ലെവലാണ്. വേറെ ഏതൊക്കെ സ്ഥലം കണ്ടിട്ട് വന്നാലും ഒരുപക്ഷെ സുഹൃത്തുക്കളുമായി യാത്ര ചെയ്ത് തുടങ്ങിയ സമയത്ത് ആദ്യമായി വന്ന സ്ഥലമായതുകൊണ്ടാണോ എന്നറിയില്ല, ഈ സ്ഥലത്തിനൊരു പ്രത്യേക ഭംഗിയാണ്. ആദ്യം കണ്ട കൗതുകം ഇപ്പോഴും ഉണ്ട്. അന്ന് കണ്ട വാവ് ഫീൽ ഇപ്പോഴും കിടക്കുന്നതുകൊണ്ടായിരിക്കും. ചിലപ്പോൾ വീട്ടിൽ നിന്നും വെറും 35 കിലോമീറ്റർ മാത്രം യാത്ര ചെയ്താൽ കിട്ടുന്ന ഈ കാഴ്ച ക്ഷീണമില്ലാതെ കാണാൻ സാധിക്കുന്നതുകൊണ്ട് പോവാം. എന്തായാലും ഇവിടുത്തെ തണുപ്പ് വന്നു തുടങ്ങുമ്പോൾ തൊട്ട് വണ്ടിക്കകത്ത് AC വേണ്ട, നല്ല ക്ലൈമറ്റാണ്. സാധാരണ ദിവസത്തിനേക്കാളും തിരക്കുണ്ട് വഴിയിൽ. അതിൽ പല വണ്ടിക്കാരും വലിയ വണ്ടികളെ കടത്തിവിടാതെ പോയി ആപ്പ് വയ്ക്കുന്നതുകൊണ്ട് ഇടയ്ക്കൊക്കെ ബ്ലോക്ക് ആകാറുമുണ്ട്. പ്രതീക്ഷിച്ചിരുന്നെങ്കിലും ഇതിപ്പം ആളുകളെ കാണാൻ വേണ്ടി വാഗമണ് വന്നതുപോലുണ്ട്. കൂടുതലും ഇപ്പോൾ തമിഴ്നാട്ടിൽ നിന്നാണ് ആളുകൾ വാഗമണ്ണിലെത്തുന്നത്. രാവിലെ മുതൽ ഇങ്ങനെ ആളുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. നേരത്തെയൊക്കെ ഈ വ്യൂ പോയിന്റിൽ കൂടെ പോകുമ്പോൾ ഒരു 10 പേരെയൊക്കെ കാണാമായിരുന്നു.
ഇപ്പോൾ എണ്ണിയാ തീരാത്ത വണ്ടികളും അതിനകത്തെ ആളുകളും ഇവിടെ ഉണ്ട്. എന്തായാലും ഇത്രയും തിരക്കിലിറങ്ങി ഇവിടെ നിൽക്കാനുള്ള മൈൻഡില്ല. വേസ്റ്റ് ഇടുന്ന ഒഴിവാക്കിയാൽ ആളുകൾ വരുന്നത് വാഗമണ്ണിന്റെ ടൂറിസം സാധ്യതകളെ ഉയർത്തിക്കൊണ്ട് വരുമല്ലോ. നമുക്ക് തിരക്കില്ലാതെയും അവിടം കാണാൻ സാധിക്കും. ആദ്യമൊക്കെ വരുന്ന സമയങ്ങളിൽ പുലിയാണോ ജാഗുവാറാണോ എന്താണെന്ന് അറിയത്തില്ലാതെ നിൽക്കുന്ന ഈ സ്റ്റാച്ചുവിന്റെ ഭാഗത്ത് ഒരു വെയിറ്റിംഗ് ഷെഡായിരുന്നു ഉണ്ടായിരുന്നത്. അന്ന് പല സിനിമകളിലും ചായക്കടയായിട്ട് സെറ്റ് ഇട്ടുകൊണ്ടിരുന്നു ആ വെയിറ്റിംഗ് ഷെഡായിരുന്നു. പിന്നെ ടൂറിസം ഡെവലപ്മെന്റിന്റെ ഭാഗമായിട്ട് അതിനെ പൊളിച്ച് ഇങ്ങനെയൊക്കെ ഒന്ന് ചെയ്തു വെച്ചു. അതിന്റെ പെയിന്റ് അടിയോ ബാക്കി കാര്യങ്ങളൊന്നും ചെയ്യുന്നതായിട്ട് കാണുന്നില്ല. എന്തായാലും നോക്കൂത്തിയായിട്ട് ആ പുള്ളി ഇപ്പോൾ അവിടെ ഇരിപ്പുണ്ട്. അങ്ങോട്ടേക്ക് എത്താനുള്ള മൂന്ന് സൈഡിൽ നിന്നുള്ള വഴിയും അടിപൊളിയാണ്. തീക്കോയി വാഗമൺ സൈഡിൽ ഒരു സൈഡിൽ കൊക്കയും മറ്റേ സൈഡിൽ കൂറ്റൻ പാറകളും കാണുമ്പോൾ മുട്ടം വാഗമൺ വഴിക്ക് വരുന്ന പുള്ളിക്കാനം തൊട്ട് ഇങ്ങോട്ടേക്കുള്ള വഴി ഒരു രക്ഷയുമില്ല. ഒട്ടുമുക്കാലും സിനിമകൾ ഈ സ്ഥലങ്ങളുണ്ട്. മിന്നൽ മുരളിയും തുടരവും ജോസഫ് സിനിമയൊക്കെ ഈ ഭാഗത്ത് ഷൂട്ട് ചെയ്തിട്ടുണ്ട്. ഇനി നിങ്ങൾ KK റോഡിൽ നിന്നോ കട്ടപ്പനയിൽ നിന്നോ വരുന്നെങ്കിൽ ഏലപ്പാറ വാഗമൺ വഴി ഒരു പുതിയ അനുഭവമായിരിക്കും. നിങ്ങൾ വീട്ടിൽ മേടിക്കുന്ന തേയില കമ്പനികളുടെ എസ്റ്റേറ്റുകളായിരിക്കും മിക്കവാറും രണ്ട് വശങ്ങളിലും. ഞങ്ങൾ പോകുന്ന ഈരാറ്റുപേട്ട വാഗമൺ വഴിയുടെ പ്രത്യേകത, ഇടതുവശത്തേക്ക് നോക്കിയാൽ കണ്ണെത്താ ദൂരത്തോളം മലയാണ്. വാഗമൺ വരുന്നതിന് മുന്നേ തന്നെ മുകളിലെ കാലാവസ്ഥ എന്താണെന്ന് ഏറെക്കുറെ ഈ കാഴ്ചയിൽ തന്നെ മനസ്സിലാവും. ഈ വഴി നേരത്തെ മുഴുവൻ കുഴികളായിരുന്നു. കട്ടപ്പന പാല ഹൈവേ ആണിത്. ഇപ്പോൾ ഈ വഴി അടിപൊളിയാണ്. പിന്നെ എല്ലാ വളവിലും ഒരു വലിയ വണ്ടി പ്രതീക്ഷിക്കാം. മിക്കവാറും ആനവണ്ടി തന്നെ എതിരെ വരും. വഴിക്ക് വീതി കുറവായതുകൊണ്ട് ലേശം ശ്രദ്ധയുള്ളതാണ് നല്ലത്. മഴക്കാലത്ത് സൈഡിൽ കാണുന്ന പാറയുടെ മുകളിലൊക്കെ പുല്ലുകൾ പറ്റി പിടിച്ച് നിൽപ്പുണ്ടാവും. കൂടാതെ അവിടെ ഇവിടെയായിട്ട് ചെറിയ വെള്ളച്ചാട്ടങ്ങളും ഉണ്ട്. വാഗമണിൽ എന്തൊക്കെ കാണാനുണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നേരത്തെ പറഞ്ഞ പോലെ മൊട്ടക്കുന്നുണ്ട്, പൈൻവാലിയുണ്ട്, പിന്നെ തങ്ങളുപാറയുണ്ട്, കുരിശുമലയുണ്ട്. നേരത്തെ സൂയിസൈഡ് പോയിന്റ് എന്ന് മാത്രം പറഞ്ഞുകൊണ്ടിരുന്ന ഇന്ന് അഡ്വഞ്ചർ പാർക്കായി മാറിയിരിക്കുന്ന സ്ഥലവുമുണ്ട്. ഈ അഡ്വഞ്ചർ പാർക്കിലാണ് നമ്മൾ ഏറ്റവും അധികം കേൾക്കാറുള്ള ആ ഗ്ലാസ് ബ്രിഡ്ജ് ഇല്ലേ, അത് വരുന്നത്. പിന്നെ അവിടെ കുറേയേറെ അഡ്വഞ്ചർ ആക്ടിവിറ്റീസ് ഉണ്ട്. പിന്നെ ഒരു ഫ്ലവർ ഗാർഡൻ ഉണ്ട്. അങ്ങനെ കുറച്ചേറെ ആക്ടിവിറ്റീസ് ആണ് അവിടെ വരുന്നത്. പിന്നെ വാഗമണ്ണിനുള്ളിലുള്ള ആ സിപ്പ് ലൈൻ വരുന്നത് മൊട്ടക്കുന്നിലാണ്. മൊട്ടക്കുന്ന് മഴക്കാലത്തൊക്കെ കാണാൻ നല്ല ഭംഗിയാണ്. പിന്നെ വാഗമൺ ടൗണിനോട് ചേർന്നാണ് ആ സിനിമകളിലൊക്കെ വരുന്ന ലേക്കിനുള്ളിലൂടെയുള്ള ഒരു പാലവും ആ ഒരു വീടുമൊക്കെ വരുന്നത്. അവിടെ എസ്റ്റേറ്റിനുള്ളിലൂടെ യാത്ര ചെയ്യാനുള്ള അവസരവും ലേക്കിനുള്ളിലുള്ള ബോട്ടിംഗ് സൗകര്യവും ഒക്കെയുണ്ട്. മൊട്ടക്കുന്നിനുള്ളിലുള്ള ലേക്കിലും കയാക്കിംഗ് സൗകര്യം ലഭ്യമാണ്. പക്ഷെ കാറ്റിന്റെ വേഗത അനുസരിച്ചായിരിക്കും ഈ സൗകര്യങ്ങളൊക്കെ അവൈലബിൾ ആകുക. ഇവിടുത്തെ മിക്ക റിസോർട്ടുകാരും ജീപ്പുകാരുമായി കണക്ട് ചെയ്ത് പാക്കേജ് ട്രെയിലുകളും ട്രക്കിങ്ങുകളും നടത്താറുണ്ട്. പിന്നെ ഇവിടെ നിന്ന് പരുന്തുംപാറയിലേക്കും പാഞ്ചാലിമേട്ടിലേക്കും യാത്ര ചെയ്യാൻ KK റോഡിലേക്കൊന്ന് എത്തിയാൽ മതി. KK റോഡിന് സമീപം വരുന്ന കുട്ടിക്കാനവും മരിയൻ കോളേജും ഒക്കെ വാഗമണ്ണിന് തന്നെ ഒരു അട്രാക്ഷനാണ്. അവിടെ ചെന്നാൽ കോളേജ് കാണുമ്പോൾ നമുക്ക് പല സിനിമകളും ഓർമ്മ വരും. ഇയ്യോബിന്റെ പുസ്തകം സിനിമയെ കണ്ട പോലൊക്കെ തന്നെ ഒരു കാലത്ത് ബ്രിട്ടീഷുകാരുടെ അധീനതയിലുണ്ടായിരുന്ന കുറേയേറെ തേയിലത്തോട്ടങ്ങളായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. വാഗ എന്ന ചെടിയുടെ പേരിൽ നിന്നാണ് ഇവിടെ വാഗമൺ എന്നുള്ള പേര് വന്നത്. ആ കാലത്ത് ഇവിടെ വാഗമരങ്ങൾ ഒരുപാടുണ്ടായിരുന്നു. ഇപ്പോഴും അവിടെയും ഇവിടെയുമൊക്കെ വാഗമരങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. കൂടാതെ വാഗമണ്ണിൽ ഒരുപാട് ഗുഹകളുണ്ട്. അതിലേറ്റവും വലുത് കൊച്ചു കല്ലറ ഗുഹയാണ്. ഈ ഗുഹയ്ക്ക് ഏകദേശം 150 അടി നീളമുണ്ട്. മലമുഴക്കി വേഴാമ്പലിനെ പോലെ ഒരുപാട് ഇനം പക്ഷികളെ നമുക്കിവിടെ കാണാൻ സാധിക്കും. പിന്നെ വാഗമണ്ണിൽ പേരുള്ളതും ഇല്ലാത്തതുമായി ഒരുപാട് വെള്ളച്ചാട്ടങ്ങളുണ്ട്.
അതിലേറ്റവും വലുത് നമ്മൾ ഈ വന്ന വഴിക്ക് തന്നെ ഉണ്ടായിരുന്ന മാർമല വെള്ളച്ചാട്ടമാണ്. ഏതാണ്ട് അതിനൊരു 200 അടി ഉയരമുണ്ട്. വാഗമണിൽ ഈ കാണുന്ന മലകളിൽ ഏറ്റവും ഉയരമുള്ളത് തങ്ങൾപ്പാറ മലയ്ക്കാണ്. ഈ മലയ്ക്ക് ഏകദേശം 4000 അടി ഉയരമുണ്ട്. വാഗമൺ പ്രധാനമായും അറിയപ്പെടുന്ന ഇവിടുത്തെ തേയിലത്തോട്ടങ്ങൾ കൊണ്ടാണെങ്കിലും ബ്രിട്ടീഷുകാർ തങ്ങളുടെ ചരക്ക് ഗതാഗതത്തിനും തോട്ടം നിരീക്ഷണത്തിനുമായി നിരവധി രഹസ്യപാതകൾ നിർമ്മിച്ചിരുന്നു. ഇന്നത്തെ പല ട്രക്കിംഗ് റൂട്ടുകളും അന്നവർ കാട് വെട്ടിത്തെളിച്ചുണ്ടാക്കിയ വഴികളാണ്. ഈ വഴികളിലൂടെയൊക്കെ ഒന്ന് യാത്ര ചെയ്യാൻ സാധിച്ചാൽ പഴയ ബ്രിട്ടീഷ് ബംഗ്ലാവുകളും തോട്ടം തൊഴിലാളികളുടെ ലയങ്ങളുമൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. പലതും ഇന്ന് കാട് മൂടി കിടക്കുകയാണ്. വാഗമൺ ആത്മീയ സഞ്ചാരികൾക്കും ഒരു പ്രധാന സ്ഥലമാകുന്നത് കുരിശുമലയിലൂടെയും തങ്ങൾപ്പാറയിലൂടെയുമാണ്. പിന്നെ നമ്മൾ ഇന്നീ കാണുന്ന പൈൻ ഫോറസ്റ്റ് ഒന്നും പ്രകൃതിദത്തമായ ഒരു വനമൊന്നുമല്ല, അന്ന് ബ്രിട്ടീഷുകാരുടെ കാലത്ത് നട്ടുപിടിപ്പിച്ച ഒന്ന് മാത്രമാണ്. വളരെ വേഗത്തിൽ വളരാനും തണുപ്പിനെ അതിജീവിക്കാനുമുള്ള ശേഷി ഇതിനുള്ളതിനാൽ വനവൽക്കരണത്തിന് ഏറ്റവും എളുപ്പമുള്ള മാർഗമായി അവർ ഈ ചെടീനെ കണ്ടു. പിന്നെ പാരാഗ്ലൈഡിങ്ങിനൊക്കെ ലോകത്തിലെ തന്നെ ഏറ്റവും മികച്ച സ്പോട്ടുകളിൽ ഒന്നാണിത്. ഇവിടുത്തെ കാറ്റിന്റെ ഗതിയൊക്കെ അതിന് പറ്റിയൊരു രീതിക്കാണ്. വർഷം തോറും ഇവിടെ ഇന്റർനാഷണൽ പാരാഗ്ലൈഡിംഗ് ഫെസ്റ്റിവൽ നടത്താറുണ്ട്. പിന്നെ വാഗമണ്ണിൽ അധികം അറിയപ്പെടാത്ത പ്രകൃതി രമണീയമായ ഒരു സ്ഥലം കൂടിയുണ്ട്, ഉളുപ്പുണ്ണി. അത് ഒരു കാരണവശാലും വിട്ടുകളയരുത്. വാഗമണ്ണിലെ തടാകത്തിനൊരു പ്രത്യേകതയുണ്ട്. ഇത് സഞ്ചാരികൾക്ക് വേണ്ടി മാത്രം നിർമ്മിച്ച ഒന്നാണ്. പ്രകൃതിദത്തമായിട്ട് ഇവിടെ തടാകങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഒരു പുഴയെ വഴിതിരിച്ചു വിട്ട് നിർമ്മിച്ച ഈ തടാകത്തിലൂടെയാണ് കയാക്കിംഗ് ഒക്കെ നമ്മൾ നടത്തുന്നത്. വാഗമൺ ഇടുക്കിക്കും കോട്ടയത്തിനും അതിർത്തി പങ്കിടുന്നതുകൊണ്ട് തന്നെ ഹൈറേഞ്ചിന്റെ തണുപ്പും ഭൂപ്രകൃതിയും കോട്ടയം ജില്ലയുടെ വ്യാപാര വ്യവസായ രീതികളും ഇവിടെ കാണാൻ സാധിക്കും. നമ്മുടെ പാലാ മഹാറാണിയുടെ ഉടമസ്ഥതയിലുള്ള MJMന്റെ എസ്റ്റേറ്റ് വരെ നമുക്കിവിടെ കാണാൻ സാധിക്കും. ഫോറസ്റ്റിന്റെ ഇങ്ങനൊരു ഓഫീസ് ഇതിനു മുന്നേ ഞാനിവിടെ വന്ന സമയത്തൊന്നും ശ്രദ്ധിച്ചിട്ടില്ല. ഈ തിരക്ക് മൊട്ടക്കുന്നിന്റെ ഭാഗത്ത് നിന്ന് വരുന്ന വണ്ടികളും കൂടി ഈ വഴിയിലേക്ക് വന്ന് കയറുന്നതുകൊണ്ടാണ്. അവധി സമയത്തിന്റെ തിരക്ക് വർദ്ധിക്കുന്നതുകൊണ്ട് രണ്ട് പോലീസുകാരും വഴിയിലുണ്ട്. കൂടെ ഈ ചേട്ടനും തിരക്ക് നിയന്ത്രിക്കുന്നുണ്ട്. എന്നാലും ഈ ചേട്ടൻ ആരായിരിക്കും? ശരിക്കും മൊട്ടക്കുന്നിന്റെ ഭാഗത്തേക്ക് കയറാൻ സാധിച്ചില്ലെങ്കിൽ പോലും ഒരല്പം മുന്നോട്ട് ഏലപ്പാറ റൂട്ടിൽ നീങ്ങാൻ സാധിച്ചാൽ വഴി സൈഡിൽ നിന്ന് തന്നെ മൊട്ടക്കുന്നിന്റെ ഈ ഭംഗിയുള്ള ഭാഗം നമുക്ക് കാണാൻ സാധിക്കും. അവിടെ ഇവിടെയായിട്ട് യൂക്കാലി പോലുള്ള ചെറിയ മരങ്ങൾ നിൽപ്പുണ്ടെങ്കിലും എന്തുകൊണ്ടായിരിക്കും ഈ ഭാഗത്ത് ഉയരം വയ്ക്കാത്ത പുല്ലുകൾ മാത്രം വളരുന്നത്? എന്തൊക്കെയാണെങ്കിലും ഇവിടുത്തെ തണുപ്പും കാറ്റും കാഴ്ചകളും ഒക്കെ നിങ്ങൾക്ക് മറക്കാനാവില്ല. ഈ അനുഭൂതി നിങ്ങളുടെ ഉള്ളിൽ എന്നും നിലനിൽക്കും. പിന്നെ പണ്ട് തൊട്ട് പലരുടെയും സംശയമാണ്, ഈ മൊട്ടക്കുന്നിൽ എന്തുകൊണ്ട് വലിയ മരങ്ങൾ ഉണ്ടാകുന്നില്ല? ഈ കുന്നുകൾക്ക് ഈ രൂപം ലഭിച്ചതിന് പിന്നിൽ ഒരു രഹസ്യമുണ്ട്. ഇവിടുത്തെ മണ്ണിൽ ഇരുമ്പിന്റെ അംശം അല്പം കൂടുതലാണ്. അതുകൊണ്ട് തന്നെ വലിയ മരങ്ങൾ ഇവിടെ വളരാൻ ബുദ്ധിമുട്ടാണ്. ഇവിടുത്തെ മണ്ണ് ഫെറൂജിനസ് ലാറ്ററൈറ്റ് എന്ന പേരിലുള്ള ഒരു പ്രത്യേകതരം മണ്ണാണ്. ഈ മണ്ണിന് ജലാംശം കൂടുതലായി ആഗിരണം ചെയ്യാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ കനത്ത വേനൽക്കാലത്ത് പോലും ഇവിടുത്തെ പുൽമേടുകൾ മിക്കതും പച്ചപ്പ് നിറഞ്ഞു നിൽക്കും. എങ്കിലും പൂർണ്ണമായ പച്ചപ്പ് കാണണമെങ്കിൽ മഴക്കാലത്ത് തന്നെ ഇവിടെ വരണം. എന്തായാലും വണ്ടിയെന്നിറങ്ങി രഞ്ജിത്ത് ഇങ്ങനെ ആ കട ലക്ഷ്യമാക്കി ഇങ്ങനെ നടക്കുന്നുണ്ട്. എന്തോ വാങ്ങാനാണ് കക്ഷി പോകുന്നത്.
എന്താ വാങ്ങിക്കിട്ടുന്നതെന്ന് നമുക്ക് നോക്കാം. അവിടെ ചെന്ന് നിന്ന് നിപ്പിൽ ആശാൻ ചോദിച്ചു, നിങ്ങൾക്ക് എന്തെങ്കിലും വേണോ? വലിയ വിശപ്പൊന്നും ഇല്ലാത്തതുകൊണ്ട് കാര്യമായിട്ടൊന്നും വേണ്ടെന്ന് പറഞ്ഞു. എന്തായാലും ആശാനൊരു കോൺ വാങ്ങി. കൂട്ടത്തിൽ ആർക്കും വലിയ താല്പര്യമുള്ള സാധനമൊന്നുമല്ല, പക്ഷേ ആളുകൾ മേടിച്ച് കഴിക്കുന്ന കാണുമ്പോൾ ഒരു കൗതുകം. അതിശക്തന്മാരതൊന്നും ഒടിക്കാൻ നോക്കിയിട്ട് നടന്നില്ല. പിന്നെ അജിത്ത് അത് രണ്ടായിട്ട് ഒടിച്ചു തന്നു. വിമൽ നാട്ടിൽ വരുന്ന സമയത്ത് ഇങ്ങനെ ഒരു വാഗമൺ യാത്ര പൊതുവേ ഉള്ളതാണ്. ഒരു കോൺ മേടിച്ച് 4 പേരായി കഴിച്ചപ്പോൾ എനിക്ക് പഴയ ഓർമ്മകളൊക്കെ വന്നു. Jerin, Jody, Haris, Jins, miss you all.